വരാനിരിക്കുന്ന പൊതുതെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ജനപ്രിയ പദ്ധതികൾക്ക് പണം കണ്ടെത്താനായി കേന്ദ്ര സർക്കാരിന്റെ സമ്മർദ്ദത്തിന് വഴങ്ങി റിസർവ് ബാങ്ക്. തിരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് മുമ്പ് റിസർവ് ബാങ്കിന്റെ മിച്ചധനത്തിൽ നിന്ന് 28,000 കോടി രൂപയുടെ ലാഭവിഹിതം നൽകാൻ റിസർവ് ബാങ്ക് തീരുമാനിച്ചു. തുടർച്ചയായി രണ്ടാം തവണയാണ് നരേന്ദ്രമോദി സർക്കാരിന് കേന്ദ്ര ബാങ്ക് ലാഭവിഹിതം നൽകുന്നത്. സാമ്പത്തിക പ്രതിസന്ധി നിലനിൽക്കുമ്പോൾ തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി കഴിഞ്ഞ ബജറ്റിൽ പ്രഖ്യാപിച്ചത് ഉൾപ്പെടെയുള്ള മോദി സർക്കാർ പ്രഖ്യാപിച്ച പദ്ധതികൾ നടപ്പാക്കാൻ ഇത് കേന്ദ്ര സർക്കാരിനെ സഹായിക്കും. മാർച്ച് 31-ന് മുമ്പായി കർഷകർക്ക് ആദ്യ ഗഡുവായ 2000 രൂപ വീതം നൽകണമെങ്കിൽ 20,000 കോടി രൂപ അത്യാവശ്യമായി വേണം. രാജ്യത്തെ 12 കോടി കർഷകരുടെ അക്കൗണ്ടിൽ തെരഞ്ഞെടുപ്പിന് മുമ്പായി പണമെത്തിക്കാനാണ് കേന്ദ്ര സർക്കാരിന്റെ നീക്കം. കഴിഞ്ഞ ദിവസം കേന്ദ്ര ധനമന്ത്രി അരുൺ ജെയ്റ്റ്ലി റിസർവ് ബാങ്ക് അധികൃതരുമായി ചർച്ച നടത്തിയിരുന്നു. സർക്കാരിന്റെ ധനസ്ഥിതിയും പദ്ധതികളും ധനമന്ത്രി ധരിപ്പിച്ചു. നേരത്തെ 50,000 കോടി രൂപ കഴിഞ്ഞ സാമ്പത്തിക വർഷത്തെ ലാഭത്തിൽ നിന്ന് റിസർവ് ബാങ്ക് കേന്ദ്ര സർക്കാരിന് നൽകിയിരുന്നു. ഇതുകൂടാതെ കരുതൽ ധനത്തിൽ നിന്ന് കൂടുതൽ പണം സർക്കാർ ആവശ്യപ്പെട്ടിരുന്നെങ്കിലും മുൻ RBI governor Urjit Patel അതിന് വഴങ്ങിയിരുന്നില്ല. ഇതാണ് മോദിയുടെ അടുത്ത ആളായിരുന്ന ഊർജിത് പട്ടേലിനെ ബിജെപിക്ക് അനഭിമതനാക്കിയത്. ഈ അകൽച്ച വളർന്നാണ് ഊർജിത് പട്ടേലിന്റെ രാജിയിൽ കലാശിച്ചത്. തുടർന്ന് സ്ഥാനമേറ്റെടുത്ത മോദി സർക്കാരിന്റെ വിശ്വസ്തനായ ശക്തികാന്ത ദാസ് വഴിയാണ് ആവശ്യം വീണ്ടും അറിയിച്ചത്. നോട്ട് നിരോധനം മൂലമുള്ള അധിക ചെലവ് കാരണം ലാഭം കുറഞ്ഞതുകൊണ്ട് 2016-17 സാമ്പത്തിക വർഷത്തെ ലാഭവിഹിതമായ 30,659 കോടി രൂപയെ നൽകിയിട്ടുള്ളൂ. 2018-19 സാമ്പത്തിക വർഷത്തെ ലാഭവിഹിതമായാണ് 50,000 കോടി രൂപ നൽകിയത്. റിസർവ് ബാങ്ക് നിയമത്തിന്റെ 47-ാം വകുപ്പിൽ ലാഭത്തിന്റെ ഒരു വിഹിതമാണ് ഓരോ വർഷവും കേന്ദ്ര സർക്കാരിന് കൈമാറാൻ നിഷ്കർഷിച്ചിരിക്കുന്നത്. എന്നാൽ ചെലവ് കഴിച്ചുള്ള മുഴുവൻ മിച്ചവും കേന്ദ്രത്തിന് നൽകുകയാണ് പൊതുവെ RBI ചെയ്യുന്നത്. ന്യൂസ് ഡെസ്ക് Malayali Vartha.